മലയാളത്തിന്റെ പ്രിയ നടൻ kunchacko boban ഊന്നുവടിയുടെ സഹായത്തോടെ പൊതുവേദിയിൽ എത്തിയതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. കണ്ണൂരിലെ ഒരു പ്രമുഖ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനായാണ് കാൽ മുറിവേറ്റ നിലയിൽ താരം വന്ദേ ഭാരത് എക്സ്പ്രസിൽ വന്നിറങ്ങിയത്. കാലിന് ബാൻഡേജ് കെട്ടിയ നിലയിലും വേദന കാരണം പതിയെ നടന്നു നീങ്ങുന്ന ചാക്കോച്ചന്റെ ദൃശ്യങ്ങൾ ആരാധകരിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ആകാംക്ഷയോടെയാണ് സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ നിറഞ്ഞത്. വീഡിയോ വൈറലായതിനു പിന്നാലെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പരിക്കിന്റെ കാരണം സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്നു. kunchacko boban കളിക്കിടെയാണ് കാൽമുട്ടിന് പരിക്കേറ്റതെന്നാണ് സൂചന. താരത്തിന് ഏറെ പ്രിയപ്പെട്ട കായിക വിനോദമായ ബാഡ്മിന്റൺ കളിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ കണങ്കാലിന് പരിക്കേറ്റത് എന്നാണ് വിവരം. ഇതിനു മുൻപും ഷൂട്ടിങ്ങിനിടെയും അല്ലാതെയും താരത്തിന് പരിക്കേറ്റിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ പ്രൊഫഷണലിസത്തെയും സിനിമയോടുള്ള സമർപ്പണത്തെയും സൂചിപ്പിക്കും വിധം പരിക്ക് വകവയ്ക്കാതെ ആരാധകരെ കാണാനും പരിപാടിയിൽ പങ്കെടുക്കാനും എത്തിയ താരത്തിന്റെ നിശ്ചയദാർഢ്യത്തെ പ്രശംസിക്കുകയാണിപ്പോൾ സിനിമാ ലോകം. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ അനിയത്തി പ്രാവിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച kunchacko boban പിന്നീട് ഒരു ചോക്ലേറ്റ് ഹീറോ എന്ന ലേബലിൽ നിന്ന് വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളുടെ ശ്രദ്ധേയനായ നടൻ എന്ന നിലയിലേക്ക് വളർന്നു. ട്രാഫിക്, അഞ്ചാം പാതിര, എന്നാ താൻ കേസുകൊട്, നായാട്ട്, ചാവേർ തുടങ്ങിയ സിനിമകളിലെ പ്രകടനം അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലാണ് അദ്ദേഹം അവസാനമായി വേഷമിട്ടത്. നിലവിൽ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയോട്ട് ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രായഭേദമന്യേ കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു ആരാധക വൃന്ദം അദ്ദേഹത്തിനുണ്ട്. ചാക്കോച്ചൻ എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന ഈ നടന്റെ ആരാധകർ വെറും ഫാൻസ് അസോസിയേഷനുകൾക്കപ്പുറം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു താരമായും kunchacko boban നിലകൊള്ളുകയാണ്. മുൻപ് സിനിമയുടെ വിജയത്തിൽ മാത്രമല്ല, നല്ല തിരക്കഥയിലും സംവിധാനത്തിലുമാണ് കാര്യമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിലെ ഈ ശ്രദ്ധയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ അദ്ദേഹത്തിന് മികച്ച വിജയങ്ങൾ നേടിക്കൊടുത്തതും അത് അദ്ദേഹത്തിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കുകയും ചെയ്തു.